ഹലോ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളൊരു തമിഴ്നാട് റെസിപ്പിയാണ് ചെയ്യുന്നത്, പിച്ചിപ്പോട്ട ചിക്കൻ. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാനൊരു അര ടീസ്പൂണോളം പെരിഞ്ചീരകം, ചെറിയ ജീരകമല്ല വലിയ ജീരകമാണ് കേട്ടോ, അതൊന്ന് ചേർത്തിട്ടുണ്ട്. ഒരു 4 വറ്റൽമുളകും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം ഒരു ഇടത്തരം പരുവത്തിലുള്ള ഒരു സവാള ഇതുപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു 4-5 പീസ് ചിക്കനേ എടുത്തിട്ടുള്ളൂ, ബോൺലെസ് ചിക്കൻ. അതിനെ കുക്കറിൽ വെച്ചിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ ഇത് വേവിക്കാനായിട്ട് ഞാൻ ഉപ്പും കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടാണ് വേവിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനോടൊപ്പം തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് വേണമെങ്കിലും ഒരു വിസിൽ കൽപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ സവാള ഏതാണ്ടൊന്ന് റെഡിയായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് എടുക്കാം. അപ്പോൾ ഞാൻ ഒരു ചെറിയൊരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ഒരു തക്കാളിൻ്റെ പകുതി പോർഷനാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു തക്കാളിയും കൂടി ഞാൻ ഇതിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഓപ്ഷനിലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർക്കാം. അതുപോലെ തന്നെ ഞാൻ ഇതിലോട്ട് കുറച്ചും കൂടെ ഒന്ന് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് വളരെ കുറച്ചിട്ടാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഒന്ന് ഉപ്പ് ചേർത്തതിന് ശേഷം ഇനി നന്നായിട്ടൊന്നും കൂടെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി. നമ്മളിതിലോട്ട് മല്ലിപ്പൊടി ചേർക്കില്ല. ബാക്കി എല്ലാ പൊടി ഐറ്റംസും നമ്മൾ ചേർക്കും. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി. ഇത് എത്രയും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ഒരു പച്ച മണമെല്ലാം ഒന്ന് മാറുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലോട്ട് നമ്മൾ വേവിച്ചെടുത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ ചിക്കനും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നല്ല രീതിക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. ഈ ഒരു മസാല എല്ലാം ഈ ഒരു ചിക്കനിൽ നല്ല രീതിക്കൊന്ന് പിടിച്ച് കിട്ടണം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, അടിപൊളി രുചിയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അപ്പോൾ ലാസ്റ്റ് ഞാൻ ശകലം കൂടെ കുരുമുളക് പൊടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് കുറച്ച് കുരുമുളക് പൊടി മുന്നിട്ട് നിൽക്കും. അപ്പോൾ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ച് എടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്. ചോറിനോടൊപ്പം കഴിക്കാനായിട്ട് അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. Thanks for watching. Thank you.